അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഇസ്മുകളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഇസ്മിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്നത്. ഈ ഇസ്മിനെക്കുറിച്ച് പറഞ്ഞാൽ നമുക്കൊരു ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ട് എന്ന് കരുതുക. ഒരു ആഗ്രഹം നമുക്ക് നടക്കണമെന്ന് നമ്മുടെ മനസ്സിലുണ്ട്. ഒരുപാട് കാലമായിട്ട് ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എവിടേക്കോ ഒന്ന് എത്തണം, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഓരോ ആഗ്രഹങ്ങൾ നിങ്ങളെ മനസ്സിലിരുത്തിക്കൊണ്ട് ഈ ദിക്ർ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറയുന്ന ഈ ഒരു ഇസ്മ ഈ ഒരു എണ്ണം തെറ്റാതെ നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഒരാഴ്ചൻ്റെ മുൻ മുന്നിൽ, ഒരാഴ്ചൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളുടെ ആ ആഗ്രഹം, ഉദ്ദേശം, ഇനി ജോലി ഉണ്ടാവാനാണോ ജോലി ഇല്ലാത്തവരാണോ ഇത് ചൊല്ലുന്നത്, അതുപോലെ കടമുള്ളവരാണോ ഇത് ചൊല്ലുന്നവർ, ഏ എന്തൊരു ഉദ്ദേശമാണെങ്കിലും ഹലാലായ എന്ത് ഉദ്ദേശത്തിനും ഹറാമായ കാര്യത്തിന് നമ്മൾ ഇതുപോലെയുള്ളതൊന്നും ചെയ്യില്ലല്ലോ. ഹലാലായ കാര്യത്തിന് ഹലാലായ കാര്യത്തിന് വേണ്ടി മാത്രം ഇതുപോലെയുള്ള ഈ പറയുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അതിൻ്റേതായ ആത്മാർത്ഥത്തിൽ തഖ്വയോടുകൂടി ചെയ്താൽ തീർച്ചയായിട്ടും ആ പറയുന്ന ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതുപോലെയുള്ളൊരു ഇസ്മിനെയാണ് ഇത് പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു ഇസ്മാണിത്. പെട്ടെന്ന് ഉത്തരം ഒരു ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇതിനുള്ള ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരുന്നതാണ്. അതുപോലെ അപ്പോൾ ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ പ്രയാസം തീരാനും നമുക്കിടയിൽ റഹ്മത്തിനും വിശാലതയ്ക്കും ദാരിദ്ര്യം നീങ്ങാനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ. ഈ ഒരു ഇസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഇസ്മ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം വെറും പത്ത് തവണ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വെറും പത്ത് തവണ മാത്രം പത്ത് തവണ മാത്രം ഒരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഉദ്ദേശം, ഒരാഗ്രഹമുണ്ടായിരുന്നു മനസ്സിൽ, ആ ആഗ്രഹം നേടിക്കിട്ടാൻ വേണ്ടിയിട്ട് വല്ലാത്ത പൂതി മനസ്സിലുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഞാനിങ്ങനെ തഹജ്ജുദിൻ്റെ ശേഷം പത്ത് പ്രാവശ്യം ഇത് ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറുമെന്നൊരു കിതാബിൽ, ഒരു പുസ്തകത്തിൽ കണ്ടായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ആ ഏഴ് ദിവസത്തിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഞാൻ വിചാരിച്ച എൻ്റെ ആഗ്രഹം നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പറയുന്നത് പോലെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് കേട്ടോ ചൊല്ലേണ്ടത്. എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ വെറും എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലുക. വെറും എഴുപത്തിരണ്ട് പ്രാവശ്യം. ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒരു ഉദ്ദേശം വെക്കണം. നിങ്ങൾക്ക് നിങ്ങളെ ആഗ്രഹം എന്താണോ ആ ഒരു ആഗ്രഹം നിങ്ങളെ മനസ്സിൽ വെക്കുക. നമുക്കുണ്ടാവുമല്ലോ എന്തെങ്കിലും ഒരു കാര്യം നടക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ജോലി കിട്ടാനാണ് ഇതിപ്പോൾ ചൊല്ലുന്നതെങ്കിൽ അങ്ങനെയുള്ള ആ കാര്യം നമ്മുടെ മനസ്സിൽ വേണം. ഇത് ചൊല്ലുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട്, അള്ളാഹിൻ്റെ മുന്നിലാണ് ഞാൻ ഇരിക്കുന്നത്, അങ്ങനെ ഒരു ചിന്ത ഉണ്ടല്ലോ നമുക്ക്. നമ്മുടെ കാര്യം, എൻ്റെ കാര്യം അള്ള കേൾക്കണം, എൻ്റെ ആ കാര്യം നടക്കണം, അങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയോട് കൂടി വേറെ ചിന്തകളൊന്നും മനസ്സിൽ വരാതെ. അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ വേണം ചൊല്ലാൻ.
സംസാരിക്കാതെ ചൊല്ലുന്ന സമയമാണല്ലോ സുബൈൻ്റെ ശേഷം. ഇത് സുബൈൻ്റെ ശേഷമാണ് ഇത് ചൊല്ലേണ്ടത്. വെറും എഴുപത്തിരണ്ട് തവണ യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ് എന്നിങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരാഴ്ച, ഒരാഴ്ച എന്ന് പറഞ്ഞാൽ വെറും ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെല്ലണം. ഒന്ന് സംസാരത്തിന് പോകരുത്. ഇത് യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന് രണ്ട് മൂന്നാല് വട്ടം പറഞ്ഞ് പിന്നെ ഒരു സംസാരിക്കുക, അങ്ങനെ പോയി പിന്നെയും കുറച്ച് യാ ബാസിത്തു യാ അല്ലാ അങ്ങനെയൊന്നും ചൊല്ലിയാൽ പെട്ടത് ഇതിന് ഫലം കിട്ടില്ല. ഒരു നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അള്ളാൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്, അള്ളാനോടാണ് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സ് നമ്മുടെ മനസ്സിലുണ്ടാവണം. അല്ലാതെ എല്ലാ ചിന്തകളും മനസ്സിൽ വെച്ചുകൊണ്ട് പ്രയാസവും പ്രശ്നവും ഒക്കെ നമ്മുടെ മനസ്സിലെവിടെ കിടക്കട്ടെ, ആ പ്രയാസവും ആ പ്രശ്നവും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് നിങ്ങൾ വിചാരിച്ച ആ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും, ഉറപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം വെറും പത്ത് തവണ യാ ബാസിത്തു യാ അല്ലാ എന്ന് ചൊല്ലേണ്ടത് ഞാനൊരു കിതാബിൽ കണ്ട് ഞാൻ ചൊല്ലി നോക്കിയിട്ട് എൻ്റെ കാര്യം ഏഴ് ദിവസത്തിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ആഗ്രഹമായിരുന്നു, ആ ആഗ്രഹം നടന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു, അൽഹംദുലില്ലാ. അതുപോലെ പ്രയാസവും പ്രശ്നവും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ നീങ്ങുന്നവരാണ് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും. അവരെ ഓരോ കമൻറ്റ് എഴുതി വിടുന്നത് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ യാ ബാസിത്തു യാ അല്ലാ എന്ന് നിങ്ങൾ ചൊല്ലി നോക്കുക. ചെറിയൊരു ഇസ്മല്ലേ, കൂടുതൽ ചെല്ലാനുമില്ല, വെറും എഴുപത്തിരണ്ട് തവണ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തഹജ്ജുദ് നിസ്കരിക്കുന്നവർ തഹജ്ജുദിന് ശേഷം തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് പത്ത് പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാ എന്ന് വെറും പത്ത് തവണ എല്ലാ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ചൊല്ലി നോക്കി. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ കടന്നു വരും. തഹജ്ജുദ് നിസ്കാരം തന്നെ ഒരുപാട് നമ്മുടെ പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ ഒരു ആശ്വാസമാണ്, നമ്മുടെ മനസ്സിന് തന്നെ ഒരു ആശ്വാസമാണ്. തഹജ്ജുദ് നിസ്കരിക്കാത്തവർ ഒന്ന് നിസ്കരിച്ച് നോക്കണ്ടി, എന്നാൽ പറ അത് അത് നിസ്കരിക്കുന്ന സമയത്താണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഒരുപാട് പ്രയാസത്തിനും പ്രശ്നത്തിനും ഒക്കെ ഒരു കാരണം, ഒരു റാഹത്താണ് തഹജ്ജുദ് നമ്മൾ നിസ്കരിച്ചാൽ. അപ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം പത്ത് തവണ എല്ലാ ദിവസവും മുടങ്ങാതെ പത്ത് തവണ യാ ബാസിത്ത് യാ അല്ലാ യാ ബാസിത്ത് യാ അല്ലാ ഇങ്ങനെ ചൊല്ലി നോക്കുക. പിന്നെ ഈ പറഞ്ഞൊരു രീതി, ഒരു ഉദ്ദേശം നിങ്ങൾക്ക് നടക്കണം. എൻ്റെ ഒരു കാര്യം, എനിക്കൊരു കാര്യമുണ്ട്, ഒരുപാട് കാലമായി ഞാൻ കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയില്ല, എൻ്റെ ഭർത്താവിന് നല്ലൊരു ശമ്പളമുള്ളൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഇസ്മ സുബൈൻ്റെ ശേഷം ഞാൻ ഓതും ഇൻഷാ അല്ലാ എന്ന് മനസ്സിൽ നിങ്ങൾ വെക്കുക. അങ്ങനെ സുബൈ നിസ്കാരത്തിന് ശേഷം എഴുപത്തിരണ്ട് തവണ യാ ബാസിത്ത് യാ അല്ലാ എന്നിങ്ങനെ ചൊല്ലി നോക്കി. ആ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. അതുപോലെ വേറെ ചിന്തകളൊന്നും നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഭർത്താവിന് ജോലി കിട്ടണം, ആ ഒരു മനസ്സിൽ ആ ഒരു ഉദ്ദേശം നിങ്ങൾക്ക് വേണം. അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് നേടണം, അങ്ങനെ ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഇപ്പം മക്കളാണെങ്കിൽ പരീക്ഷ എഴുതിയിരിക്കുകയാണ്, എൻ്റെ പരീക്ഷയ്ക്ക് എനിക്ക് നല്ല മാർക്കോ മാർക്ക് കിട്ടണം, നല്ല മാർക്കോടെ ഞാൻ പാസ്സാവണം, അങ്ങനെയൊക്കെ ഓരോ ഉദ്ദേശം ഉണ്ടാവും നമുക്കല്ലേ.
ദുരുപയോഗത്തിനല്ല കേട്ടോ പറയുന്നത്, നല്ല കാര്യത്തിന്, നല്ല ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു രീതി നിങ്ങളൊന്ന് ചെയ്തു നോക്കി. എന്നിട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അനുഭവിക്കുന്ന, നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച ആ കാര്യം നടന്നു എന്ന് എന്നെയും നിങ്ങൾ ഇൻഷാ അല്ലാഹ് അറിയിക്കണം. ഉറപ്പാണ് കാര്യം നടക്കും. പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ ഈ പറഞ്ഞ ഈ ഒരു കുഞ്ഞു ഇസ്മിനെ ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും ഇതിന് ഉത്തരം കിട്ടിയതാണ്, നിങ്ങൾക്കും ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. ഉദ്ദേശിച്ച് നിങ്ങളെ മനസ്സിൽ ഒരു കാര്യം, ഒരു ഉദ്ദേശിച്ച ഒരു കാര്യം നടക്കാൻ ഇതുപോലെ എഴുപത്തിരണ്ട് തവണ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, നമ്മളിപ്പോൾ അത്താഴത്തിനൊക്കെ എണീറ്റ് അത്താഴമൊക്കെ കഴിച്ച് ഇങ്ങനെ സുബഹി നിസ്കരിക്കുമല്ലോ. സുബഹി നിസ്കരിച്ചതിന് ശേഷം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലുന്നവർ അങ്ങനെ സ്ഥിരമായിട്ട് പതിവാക്കി പോരണം. അത് എല്ലാ ദിവസവും ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. യാ ബാസിത്ത് യാ അല്ലാ വെറും പത്ത് തവണ നമ്മുടെ കൈവിരലിൽ ഇങ്ങനെ എണ്ണി പോന്നാൽ മതി. ഞാൻ അങ്ങനെ ആണ് എണ്ണൽ. ഓരോ കൈവിരലും യാ ബാസിത്ത് യാ അല്ലാ യാ ബാസിത്ത് യാ അല്ലാ അങ്ങനെ ഇങ്ങനെ പത്ത് തവണ ചെയ്ത് പോരുക. ഒരു ഏറി വന്നാൽ ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ തന്നെ പല മാറ്റവും ഉണ്ടാവും. ഇതൊക്കെ രണ്ട് മൂന്ന് ഒരു പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് ഫലം കിട്ടാഞ്ഞാൽ പിന്നെ നമ്മൾ എന്താക്കുകയാണ്, അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്, ഇത് കിട്ടുന്നില്ല എന്ന്. പെട്ടെന്ന് ഉത്തരം കിട്ടണം നമുക്ക്. ഇന്നിപ്പോൾ ഇപ്പം ചൊല്ലിയിട്ട് അപ്പം തന്നെ ഉത്തരം കിട്ടണം. അങ്ങനെ ധൃതിയോടെ ആയിരിക്കും ചൊല്ലുക. അങ്ങനെയല്ല, കുറച്ച് എല്ലാ കാര്യത്തിനും ഒരു ക്ഷമ വേണം, എന്നാലേ നമുക്ക് സന്തോഷം കിട്ടുകയുള്ളൂ. പെട്ടെന്ന് കഴിയണം. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം അതിൻ്റെ കാര്യം. ഇതിപ്പോൾ എന്ത് കാര്യത്തിനാണ് ഞാൻ ഇറങ്ങുന്നത്, ഇതിൻ്റെ കാര്യം ഇപ്പം എങ്ങനെ ഞാൻ ഇറങ്ങിയാൽ എന്താവും, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. അതുപോലെ തന്നെ ഇതൊക്കെ കുറച്ച് ക്ഷമ വേണം, ക്ഷമിച്ച് നിൽക്കണം. എന്നാൽ അതിനുള്ളൊക്കെ സന്തോഷം നമുക്ക് വരും, ഉറപ്പാണ്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ ഈ ഒരു ഇസ്മ ഞാൻ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്. ഏറ്റവും നല്ലത് ഒരൊറ്റ ആഗ്രഹത്തിനായിരിക്കും കേട്ടോ. ഒരുപാട് ആഗ്രഹം നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് അതിനാട്ടി നല്ലത് പെട്ടെന്ന് ഫലം കിട്ടുന്നത് എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഒരൊറ്റ ആഗ്രഹം മനസ്സിൽ വെക്കുക, ഒക്കെ കൂടി ഇങ്ങനെ മനസ്സിൽ വെച്ചിക്കാതെ ഒരു കാര്യം, എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടാനാണ് ഞാനിത് ചൊല്ലുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ഒരാഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ട്, ഒരു ഉദ്ദേശമുണ്ട്, ആ ഒരു ഉദ്ദേശം എനിക്ക് നടന്ന് കിട്ടാനാണ് ഞാനിത് ചൊല്ലുന്നത്. അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഉദ്ദേശം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ ഈ ഒരു ഇസ്മിനെ എഴുപത്തിരണ്ട് തവണ സുബഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലിയിട്ട് ഏഴ് ദിവസം, ഒരു ഏഴ് ദിവസം നിങ്ങൾ ചൊല്ലി നോക്കി, അതിനുള്ളിൽ നിങ്ങളെ കാര്യം പെട്ടെന്ന് നടന്ന് കിട്ടും, ഉറപ്പാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം.
ഞാൻ പറഞ്ഞ രീതി എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ പോവരുത് ഇത് ചൊല്ലുന്നതിൻ്റെ ഇടയിൽ. അതുപോലെ അള്ള അള്ള എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, എന്നെ അള്ള നോക്കും, അങ്ങനെയുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ടല്ലോ നമുക്ക്. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അള്ളാനെ ഏൽപ്പിക്കണം, അള്ള എൻ്റെ കാര്യം നോക്കും. അതുപോലത്തെ എന്ത് കാര്യം നമ്മളിപ്പോൾ വരികയാണെങ്കിൽ എന്തെങ്കിലും പ്രയാസവും പ്രശ്നമൊക്കെ നമ്മളെ ജീവിതത്തിൽ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ കരച്ചിലും ഇതൊന്നും ആവാതെ തവക്കൽത്തു അലല്ലാന്നൊന്ന് പറഞ്ഞു നോക്കണ്ടി നിങ്ങൾ. നിങ്ങളെ മനസ്സിന് തന്നെ സമാധാനം കിട്ടും. അള്ളാനോട് ഏൽപ്പിച്ചാൽ മതി. അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അവസ്ഥ ഒക്കെ വരുന്ന സമയത്ത് അതിനൊക്കെ വഴി അള്ള നിങ്ങൾക്ക് തുറന്നു തരും. ഞാൻ ഈ പറയുന്നതൊക്കെ എൻ്റെ അനുഭവത്തിലുണ്ടായ ഓരോ കാര്യങ്ങളാട്ടോ. എൻ്റെ കാ അനുഭവത്തിൽ ഉണ്ടായതും എനിക്ക് ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയതുമൊക്കെ ആയ കാര്യങ്ങളാണ് ഞാൻ കൂടുതലും എൻ്റെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും അത് പറയാറുമുണ്ട്. അപ്പം ഈ ഒരു കാര്യം ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് എൻ്റെ കാര്യം, എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹവും നടന്ന് കിട്ടാൻ ഈ ഒരു രീതിയിൽ പറ പറഞ്ഞു നോക്കുക. ഇസ്മ നിങ്ങൾക്കറിയാലോ, ഇനിയിപ്പം സ്ക്രീനിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മാണ് വെറും എഴുപത്തിരണ്ട് തവണ എല്ലാ സുബഹിൻ്റെ ശേഷവും, സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം കേട്ടോ, സുബഹി നിസ്കരിച്ചതിന് ശേഷം ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിയാൽ അവരുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യമുണ്ടാവുന്നതാണ്. മനസ്സിലെ ഒരാവശ്യം, നിങ്ങളെ മനസ്സിലെ ഒരാവശ്യം കരുതി ഈ ഒരു ഇസ്മ സുബഹിൻ്റെ ശേഷം എഴുപത്തിരണ്ട് തവണ ഇങ്ങനെ ചൊല്ലിക്കോളി. ആ ഒരു ആഗ്രഹം, ആ ഒരു പ്രയാസം നിങ്ങൾക്ക് സന്തോഷമായി കിട്ടും. അതുകൊണ്ട് ഇനി ഞാൻ പറഞ്ഞ വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ എഴുതി ചോദിക്കുക. ദിക്ർ ഒന്നുകൂടെ പറഞ്ഞു തരാം. യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന ദിക്ർ വെറും എഴുപത്തിരണ്ട് തവണ കേട്ടോ. വെറും എഴുപത്തിരണ്ട്, എണ്ണം തെറ്റിപ്പോവണ്ട. എഴുപത്തിരണ്ട് ആ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ആഗ്രഹം തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും ദുആയിൽ ഉൾപ്പെടുത്തണം. നല്ല നല്ല ദിവസങ്ങളാണിതൊക്കെ. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. ഓരോ വീഡിയോൻ്റെ താഴെയും ഓരോരുത്തർ ദുആ ചെയ്യാൻ വേണ്ടി എഴുതി അറിയിക്കുന്നവരുണ്ട്. അവരൊക്കെ ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. മാനസികമായിട്ടുള്ള പ്രയാസവും ശാരീരികമായിട്ടുള്ള പ്രയാസവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും റാഹത്താക്കി തരട്ടെ. അതുപോലെ ഒരുപാട് ആൾക്കാർ കടത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഒരുപാട് പ്രയാസം, മനസ്സിന് സമാധാനമില്ലാത്തൊരു ജീവിതമായിരിക്കും കടമുണ്ടായാലല്ലേ. ആ കടം വീട്ടാനുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരട്ടെ. ആരും ടെൻഷൻ അടിക്കണ്ട, എല്ലാം അള്ള കാണുന്നുണ്ട്. അള്ള അതിനുള്ള വഴി നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.